ഫാസിസത്തിന്റെ കഴുത്ത് ക്ലാസ് മുറിയിലാണ് ഞാൻ വെട്ടണം. അത് ജയേഷൻ മാഷ ക്ലാസ് മുറിയിൽ കയറിയിട്ട് വെട്ടിക്കൊല്ലാൻ അവർക്കതിന് അതൊരു ന്യായീകരണം, ജനങ്ങളാൽ ഒതുക്കപ്പെട്ട ഈ പ്രസ്ഥാനത്തെ ന്യായീകരിക്കാൻ വേണ്ടി നമ്മൾ ഓർമ്മിക്കണം. അമ്മയുടെ ഫോൺ വിളിച്ചിട്ട് നിങ്ങളെ മകനെ ഇവിടെ ഇന്ന സ്ഥലത്ത് വെട്ടിയിട്ടുണ്ട്, മരിച്ചുപോയി. അപ്പൊ അങ്ങനെ ഏത് നിലയിലൊക്കെ ആക്രമിക്കാമോ, ഏത് നിലയിലൊക്കെ മനോവീര്യം തകർക്കാമോ, അതിനുള്ള എല്ലാ പരീക്ഷണവും നടത്തിയിട്ടുണ്ട്. പക്ഷെ കടുകിട ഇവിടുത്തെ പ്രവർത്തകന്മാർ വിട്ടുകൊടുത്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് RSSനെ ആക്രമിച്ചില്ലാതാക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. നമ്മൾ ഈ രാഷ്ട്രകാര്യത്തിന് വേണ്ടി എന്റെ ശരീരം പതിക്കട്ടെ എന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിന് ഇറങ്ങുന്നത്. അതില്ല പേടി തോന്നില്ല എന്ന് പറഞ്ഞില്ല. ആ പേടി കുട്ടികൾക്ക് പോലും പേടിയുണ്ടായിരുന്നു. മാഷ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അവരുടെ ഈ അക്രമ രാഷ്ട്രീയത്തെ അതിൽ പ്രതിരോധിക്കാൻ ശ്രമിച്ചത് അവരുടെ അക്രമ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടിക്കൊണ്ടാണ്. നമ്മൾ തന്നെ രണ്ടുപേരും വ്യത്യസ്ത സ്ഥലങ്ങളിൽ ധാരാളം പബ്ലിക് മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ സമയത്ത് അതിനുള്ള വേദികളൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പ്രഭാഷണങ്ങൾ, സിമ്പോസിയങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ നടത്താറുണ്ട്. എനിക്ക് തോന്നുന്നു മാഷ് തന്നെ ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു പരിപാടിക്ക് വേണ്ടി ഇവിടെ വന്നു. ഇവിടെ ഇവരുടെ പിന്നെ മൂന്നാം പടി എന്ന് പറഞ്ഞ സ്ഥലം ഈ ഗ്രാമത്തിൽ.
ഈ സ്ഥലത്ത്, ഈ ഗ്രാമത്തിൽ
അപ്പൊ അത് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനാണ് അനുബന്ധിച്ചിട്ടായിരുന്നു. അന്ന് ഇവിടെ ഒരു ലത എന്ന് പറഞ്ഞ ലത നമ്പൂതിരി അല്ലേ, അവരായിരുന്നു സ്ഥാനാർത്ഥി.
അല്ല സ്ഥാനാർത്ഥി.
ഞാനൊന്നും ചെറുതാണ്, മാഷും ചെറുതാണ്. അപ്പൊ നമുക്കൊരു പുതിയ CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടൊരു പരിപാടി സംഘടിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാനന്ന് വന്നിട്ടത് മാഷ് തന്നെയാണ് അത് സംഘടിപ്പിക്കാൻ മുൻകൈ എടുത്തത്. നല്ല ആളുകളുണ്ടായിരുന്നു, നല്ല പ്രചരണമൊക്കെ നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാനിങ്ങനെ കാര്യങ്ങൾ വിശദീകരിക്കാറ്, രസകരമായ ചില അനുഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞാനങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്രമ രാഷ്ട്രീയത്തെ കുറിച്ച് പറയാം. അപ്പോൾ ഞാനൊരു പറഞ്ഞു, മാർക്സിസ്റ്റുകാര് അധികാരം കിട്ടിയാൽ കള്ളു കുടിച്ച കുരങ്ങന്മാർ പോലെ എന്ന് ഞാൻ പറഞ്ഞു. കള്ളു കുടിച്ച കുരങ്ങന്മാർ പോലെയാണ് അവർക്ക് അധികാരം എന്ന് പറഞ്ഞാൽ അവരെ ലഹരി കുടിപ്പിക്കുന്ന, അവരെ മത്ത് കുടിപ്പിക്കാനാണ്. ആ അധികാരത്തിന്റെ ബലത്തിലാണ് ഈ അക്രമമൊക്കെ നടത്തുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഇത് പറഞ്ഞുകൊണ്ട് കള്ളു കുടിച്ച കുരങ്ങന്മാർ പോലെ എന്ന് പറഞ്ഞാൽ ഞാനൊരു വശത്തേക്ക് കൈയൊക്കെ ചൂണ്ടുവാണ്. അപ്പൊ അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിട്ട് ആരാ കള്ളു കുടിച്ചെന്നൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാക്കി. അപ്പൊ അദ്ദേഹം കള്ളു കുടിച്ചിട്ട് അവിടെ ഇരിക്കുന്നായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അപ്പൊ പിന്നെ ആളുകളെ കുറിച്ച് അദ്ദേഹത്തെ സവാലപ്പെടുത്തി, നിങ്ങളെ കൊണ്ട് പറഞ്ഞല്ല, അത് മാർക്സിസ്റ്റുകാരെ കൊണ്ട് പറഞ്ഞാണ് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ആ കാലഘട്ടത്തിൽ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ അധികാരത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള പ്രചരണം, ജനങ്ങൾക്കിടയിൽ പ്രചരണം നടത്തി അതിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിച്ചത്. പക്ഷെ അവർക്ക് എല്ലാ സംവിധാനവും ഉണ്ട്. പക്ഷെ അവർ ആ സാധ്യത ഉപയോഗപ്പെടുത്തുന്നതിന് പകരം അവര് ആരാണോ നേതൃത്വം കൊടുക്കുന്നത് അവരെ ഇല്ലാതാക്കുക. അതിനവർ പല മാർഗങ്ങളും സ്വീകരിക്കും. മാഷെ സംബന്ധിച്ചിടത്തോളം മാഷ് ഈ നാട്ടിലെ ആരോട് ചോദിച്ചാലും അറിയാം ആരാ മാഷ് എന്താണ്, ഒരു തുറന്ന പുസ്തകമാണ്. പക്ഷെ അവര് ഒരു വലിയ ഒരു ചിത്രമാണ് മാഷെ കുറിച്ച് പ്രചരിപ്പിച്ചത്. മാഷ് ഒരു അക്രമകാരിയാണ്, ഇതിനകത്ത് നേതൃത്വം കൊടുക്കുന്ന ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിനനുസരിച്ചിട്ടുള്ള ഒരു കള്ളക്കഥകളൊക്കെ അവരുണ്ടാക്കും. ഇപ്പൊ തന്നെ വ്യാപകമായിട്ട് അവര് പ്രചരിപ്പിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. തീർത്തും അവാസ്തവമായിട്ടുള്ള ഒരു അക്രമ സംഭവത്തിനോ ഒരു കാര്യത്തിനോ ഒരു ആ നിലയിലുള്ള ഒരു കാര്യത്തിലും ഇടപെടാത്ത ഒരാൾ, അത്തരം ഒരാളെ പോലും അവരെത്ര അസഹിഷ്ണുതയോടുകൂടിയാണ് കാണുന്നത്, എത്ര നുണപ്രചരണമാണ് നടത്തുന്നത് എന്നുള്ളത് മാഷ് ഉദാഹരണം തന്നെ വെച്ചാൽ മതി. ഇപ്പൊ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ടതില്ല. ഇപ്പൊ ജയകൃഷ്ണൻ മാഷ ക്ലാസ് മുറിയിൽ കയറിയിട്ട് വെട്ടിക്കൊല്ലാൻ അവർക്കതിന് അവരൊരു ന്യായീകരണമാണ്. കാരണം അത്രയും ഒരു കൊടും ക്രൂരതയാണ് ചെയ്യുന്നത്. അതൊരു ബ്രാഞ്ച് സെക്രട്ടറി മുതൽ അവരുടെ ഏറ്റവും വലിയ താത്വികാചാര്യൻ വരെ അതിനെ ന്യായീകരിക്കാൻ വരും, അവരുടെ രീതിയാണ്. ജയകൃഷ്ണൻ മാഷ ക്ലാസ് മുറിയിൽ കയറി വെട്ടിക്കൊന്നതിന് ശേഷം മാർക്സിസ്റ്റ് പാർട്ടി പരിപൂർണമായി ഇവിടെ ഒറ്റപ്പെടുത്ത ഒരു സന്ദർഭമുണ്ടായി. അപ്പൊ കണ്ണൂരിൽ അവർ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ചു. അതായത് അവരെ ജനങ്ങളാൽ വെറുക്കപ്പെട്ട ഈ പ്രസ്ഥാനത്തെ ന്യായീകരിക്കാൻ വേണ്ടി നമ്മൾ ഓർമ്മിക്കണം. അപ്പൊ അവിടെ MN Vijayan, അന്ന് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ MN Vijayan, അപ്പൊ അദ്ദേഹം ആ പബ്ലിക് പരിപാടി പറഞ്ഞത് ഫാസിസത്തിന്റെ കഴുത്ത് ക്ലാസ് മുറിയിലാണെങ്കിലും വെട്ടണം. MN വിജയന്റെ പ്രയോഗം, ഫാസിസത്തിന്റെ കഴുത്ത് ക്ലാസ് മുറിയിലാണെങ്കിലും വെട്ടണം എന്ന് പറഞ്ഞാണ് ന്യായീകരിക്കുന്നത്.
ഒരു മരണത്തെ ന്യായീകരിക്കുന്നതാണ്.
അപ്പൊ അതായത് ഈ അക്രമ രാഷ്ട്രീയം, ഈ രീതിയിലുള്ള കഴുത്തറപ്പൻ രാഷ്ട്രീയത്തെ എത്ര ഇത്രയും കൊടും ക്രൂരതയെ പോലും ന്യായീകരിക്കാൻ, അങ്ങനെ ന്യായീകരിക്കാനാണ് അദ്ദേഹത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു, അദ്ദേഹത്തിന്റെ CPM എന്ത് ചെയ്തു, എങ്ങനെ വേട്ടയാടി, അവസാനം അദ്ദേഹത്തിന്റെ മരണം തന്നെ CPM-നും പിണറായി വിജയനെതിരായിട്ടുള്ള ഒരു പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കവേ ലൈവായിട്ട് മരിച്ച മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു നമ്മളെല്ലാം ആദരിച്ച അദ്ദേഹത്തിന്റെ പ്രഭാഷണമൊക്കെ നല്ല പ്രഭാഷണമാണ്, നമ്മൾ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഈ മാർക്സിസ്റ്റ് ഫാസിസത്തിന്റെ ഇരയായിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നുള്ളത് വേറെ കാര്യം. അദ്ദേഹം ആരോപിച്ചതുപോലെ സംഘഫാസിസമല്ല അദ്ദേഹത്തെ വേട്ടയാടി. അദ്ദേഹം ഇത്രയും പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് ഇവിടെ പറയുന്നതിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആശയം പ്രകടിപ്പിക്കുന്നതിനോ ഇപ്പുറത്തെ ഭാഗത്തും നമ്മളെ ഭാഗത്തുനിന്ന് ഒരു തടസ്സം ഉണ്ടായില്ല. അതായത് അവര് ഇത്തരം തുല്യതയില്ലാത്ത ക്രൂരത ചെയ്താൽ അത് അപ്പോ ജയകൃഷ്ണൻ മാഷക്ക് കുറെ ആൾ അക്രമത്തിന്റെ ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ന്യായിക്കും. അദ്ദേഹത്തിന് പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്ന ഒരാളാണ്. ആ ഗൺമാനെ പോലും ആക്രമിച്ചിട്ടാണ് അദ്ദേഹത്തെ വകവരുത്തിയത്. അപ്പൊ അതേപോലെ തന്നെ ഇപ്പം മാഷാണെങ്കിലും മാഷക്ക് നേരെയും ഇതുപോലെ നിരവധി നുണപ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോ ഒരു ഹർത്താൽ ഉണ്ടായിരുന്നു. ഹർത്താൽ ദിവസം ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആണ് അവർ ഈ അക്രമ സംഭവത്തിലേക്ക് നീങ്ങുന്നത്. ഇപ്പോഴും അവര് നുണപ്രചരണങ്ങൾ നടത്തിയാണ്. ഇപ്പോ അവര് നടത്തിയ പ്രചരണം സുധീഷിനെ വെട്ടിക്കൊന്നത് സദാനന്ദ മാഷാണ്.
ആവേശത്തിൽ അങ്ങനെ പറയാം. അപ്പോ സുരേഷ് മരിച്ചു എന്നുള്ള സത്യമാണ്, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിക്ക് വളരെ വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്, അന്ന് സാറിന് മാഷ് അവിടെ കിടക്കുന്ന സമയത്ത് പിറ്റേന്ന് രാവിലെ ഇവരറിഞ്ഞപ്പോ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് മാഷ് പറഞ്ഞത്. യാതൊരു സാക്ഷിയോ ഒരിക്കലും അങ്ങനെ നടക്കാൻ പാടില്ലായിരുന്നു എന്നാണ് മാഷ് പറഞ്ഞത്. അതാണ് മാഷ് മനസ്സ്. മാഷ് ഇത്രയും ചെയ്തിട്ട് മാഷ് ഇത്രയും വേദന അനുഭവിക്കുന്ന സമയത്തും ഇങ്ങനെ ഒരു സംഭവം കേട്ടപ്പോൾ മാഷ് പറഞ്ഞു അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. അപ്പോ അങ്ങനെയുള്ള ഒരാളെ കുറിച്ചാണ് ഈ നിലയിലുള്ള പ്രചരണം അവർ നടത്തുന്നത് നമ്മൾ പറഞ്ഞത്.
പറയുന്നു.
അപ്പോ മാഷ് കാലാണെന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കാല് മുറിച്ചു മാറ്റുന്നതാണ് ഈ കൊക്കിലങ്ങാടിയിൽ വന്നിട്ട് ഇതെല്ലാം മാഷ് ഇത് ചെയ്തെന്ന് പറയുമ്പോൾ അവർക്ക് ഒരു എന്തെങ്കിലും ഒരു യുക്തി, സാമാന്യ യുക്തി, ആളുകൾക്ക് എല്ലാം മറന്നുപോയി. അപ്പോ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം, മാഷ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഇവര് ഈ കാര്യം ചെയ്യുന്നത്. അവരെപ്പോഴും അങ്ങനെയാണ്, കാര്യങ്ങളങ്ങനെ മാറ്റുക എന്നുള്ളത് അവരുടെ രീതിയാണ്. ഇപ്പോ ഒരു അന്നത്തെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഇതുപോലെ തന്നെ ഒരു കാര്യം അവർ ചെയ്തത്. ഇപ്പോ ഒരു പോസ്റ്റൊക്കെ ഇട്ടാണ് ശരിക്ക് ഇവിടെ ആയിത്തറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നമ്മളൊരു മണ്ഡൽക്കാരവാഹായിരുന്ന ഒരു ശശി ഉണ്ടായിരുന്നു. ആ ശശിയെ അവര് ആക്രമിച്ചു കൊലപ്പെടുത്തി. രാവിലെയായിരുന്നു സംഭവം. അപ്പോൾ ഒരു 7:10 കൂടിയാണ് അദ്ദേഹത്തിന് നേരെ നൂറുകണക്കിന് ആളുകൾ വന്നിട്ടാണ്, ഒരു ഗ്രാമം വളഞ്ഞിട്ടാണ് അവർ എല്ലാ ആയുധങ്ങളുമായിട്ട് വന്നിട്ട് എല്ലാവരെയും കൂട്ടക്കൊല ചെയ്യാനായിട്ട് വരുന്നത്. അതിൽ ഒരാളെ അവരെ പിടിച്ചു. ഈ ശശി എന്ന് പറയുന്ന മണ്ഡൽക്കാരനെ പറയുന്നത്. അപ്പൊ അദ്ദേഹം അവിടുത്തെ ഒരു വലിയ ധീരനായ ഒരു കാര്യകർത്താവായി. സ്വാഭാവികമായിട്ടും ആളുകൾക്കിടയിൽ വലിയ ഒരു രോഷമുണ്ടായി. തുടർന്ന് ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായി. കുറെ CPM-കാരുടെ വീടുകൾക്ക് നേരെ അക്രമവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതൊരു 8:10 ഒരു 8:30 കൂടിയാണ് ആ സംഭവം ഉണ്ടായത്. ആ സംഭവത്തിൽ CPM-മാർ ചെയ്തെന്നാണ്, CPM-മാർ പോലീസിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഈ ആദ്യം 7:10 മരിച്ച ശശി 8:10 മരിച്ചതായി, 8:10 മുതൽ ആരംഭിച്ച വീട് നേരെ ആക്രമണം 7:10 നടന്നതായി, വീടാക്രമിച്ചതിനെ തുടർന്നാണ് ശശിക്ക് നേരെ സംഭവം ഉണ്ടായത്. വീടാക്രമിച്ചതിൽ 3 വീടാക്രമിച്ചതിൽ ശശി ഒന്നാം പ്രതിയാണ്.
കാലങ്ങൾ കഴിഞ്ഞിട്ടും ഈ മാറ്റങ്ങൾക്കൊന്നും വലിയ
അന്ന് സംഭവിച്ച കാര്യമാണ്. അതായത് പോലീസിൽ FIR ഇടുന്നതിൽ, FIR ഇടുമ്പോ അതായത് അപ്പുറത്തേക്ക് സംഭവം നടക്കുമ്പോൾ ഇയാൾ മരിച്ചിട്ടുണ്ട്, ഇയാളെ കൊന്നിട്ടുണ്ട്, പക്ഷെ അയാളെ പ്രതിയേർക്കാൻ വേണ്ടി FIR-ന്റെ ടൈമായി. പിന്നീട് വലിയ പ്രക്ഷോഭമൊക്കെ നടത്തിയിട്ട് കോടതിയിലൊക്കെ കൊടുത്തതിന് ശേഷമാണ് അവസാനം അത് ഒരു പുനരന്വേഷണം നടത്തി. എന്നിട്ട് അന്വേഷണം നടത്തിയിട്ടാണ് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് FIR കൊടുത്തത്. അപ്പൊ അതായത് ഭരണത്തെ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് അവരിങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇന്നും അത് തന്നെയല്ലേ ചെയ്യുന്നത്?
അല്ല, പക്ഷെ പഴയതുപോലെ ഇന്നിപ്പോ നടക്കുന്നില്ല എന്ന് മാത്രമേ ഫലിക്കുന്നില്ല.
പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
ഇപ്പോ നേരത്തെ തമാശ രൂപേണ പറയുന്നു, മാസ്റ്റർക്ക് പാട്ട് പാടിയാൽ മതിയായിരുന്നു, നമ്മളാണ് ആ അവസ്ഥയിലൂടെ കടന്നുപോയത് എന്ന് നേരത്തെ പറയുകയുണ്ടായി. ഇത്തരത്തിലുള്ള ഒരുപാട് അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടിനേക്കാൾ ഉപരി മാനസികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇത്തരം സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. എങ്ങനെയാണ് അത് നേരിടാനുള്ള ഒരു ഊർജം സംഘം തന്നിട്ടുള്ളത്?
അല്ല, അത് ആ ഊർജത്തിലാണല്ലോ മുന്നോട്ട് പോകുന്നത്. ഇപ്പോ നമ്മള് നമ്മുടെ വീട്ടുകാർ, നമ്മളെ സംബന്ധിച്ചിടത്തോളം സംഘത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജ്ജമാണ് ഇതാണ്. പക്ഷെ നമ്മളെ കാത്തിരിക്കുന്ന വീട്ടുകാരുണ്ട്. ആ വീട്ടുകാർ അവരെ ഇപ്പൊ എൻ്റെ വീട്ടില് ഒരു ഫോൺ കണക്ഷൻ വൈകിട്ടാണ് ഉണ്ടായത്, കുറെ വൈകിട്ടാണ് കണക്ഷൻ കിട്ടുന്നത്. എൻ്റെ വീട്ടില് പലതവണ ഫോൺ വിളിച്ചിട്ട്, അപ്പൊ അമ്മ മാത്രമേ ഉണ്ടാവൂ, അമ്മയാണ് ഫോൺ വിളിച്ചത്. ഫോൺ വിളിച്ചിട്ട് നിങ്ങളെ മകനെ ഇവിടെ ഇന്ന സ്ഥലത്ത് വെട്ടിയിട്ടുണ്ട്, മരിച്ചുപോയി, ആശുപത്രി കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മയെ നേരിട്ട് ഫോൺ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഫോൺ വിളിച്ച് അമ്മ ആ രാത്രി 10 മണിക്കൊക്കെയാണ് ഫോൺ വിളിക്കുക. ഫോൺ വിളിച്ചിട്ട് അമ്മ പിന്നെ അവിടെ നിലവിളിക്കായി, കാരണം എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, എന്താണ് അങ്ങനെയുള്ള നിരവധി കുറവുകൾ. എൻ്റെ അമ്മ ആ സമയത്ത് പലപ്പോഴും ഞാൻ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ വൈകിട്ടൊക്കെ വളരെ വൈകിയാണ് എത്തുക. ഞാൻ എത്തിക്കഴിഞ്ഞാൽ അതുവരെ ഞായറാഴ്ച ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഞായറാഴ്ച ഇങ്ങനെ ഇരിക്കുക, 12 മണി 1 മണി ഇരിക്കും, ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കും. അപ്പോ
ഞാന് കൂട്ടത്തില് വത്സൻജിയുടെ അനിയൻ ഒരാളുണ്ട്, അശോകൻ. അശോകൻ പലപ്പോഴും സ്മരിക്കുന്ന ഒരു കാര്യം, ഇവര് രണ്ടുപേരും രണ്ടാൺകുട്ടികള്, ആൺമക്കള് വീട്ടിൽ ഉണ്ടാവും. ഇവര് ധരിക്കുന്ന ചെരുപ്പുണ്ടല്ലോ, ചെരുപ്പ് പുറത്തയച്ചു വെച്ചാണല്ലോ നമ്മൾ അകത്തേക്ക് പോകുന്നത്. ഇവര് വന്ന് അകത്തേക്ക് കയറിയാൽ അമ്മ എന്ത് ചെയ്യുന്നത്? ഈ രണ്ട് ചെരുപ്പുകളും രണ്ടുപേരുടെയും ചെരുപ്പെടുത്ത് അകത്തേക്ക് വെക്കും. കാരണം ആരെങ്കിലും വന്ന് രാത്രിയിൽ എപ്പോൾ വേണമെങ്കിലും വരാം, ബോംബെറിയാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യാം.
അല്ല, ബോംബ് വീട്ടിൻ്റെ അവിടേക്ക് വന്നിട്ട് സ്ഥിരമായി എറിയുമായിരുന്നു.
അപ്പൊ ഈ ചെരുപ്പ് കണ്ടാൽ ഇവരിവിടെ ഉണ്ട് എന്ന് മനസ്സിലാവും.
മനസ്സിലാവും.
അത് മനസ്സിലാക്കിയ അമ്മ ഇവരില്ല എന്ന ബോധം ഉണ്ടാക്കാൻ ഈ രണ്ട് ചെരുപ്പുകളും എടുത്ത് അകത്ത് ഒളിപ്പിച്ചു
അവസാനത്തെ എൻ്റെ അമ്മയുടെ ഡ്യൂട്ടി പുറത്തുള്ള ചെരുപ്പെടുത്തിട്ട് അകത്ത് വെക്കലാണ്.
വെക്കും.
അത് നമ്മളറിയേണ്ടതാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്.
പേടി തോന്നിയിട്ടില്ലേ ഈ ഒരു സമയം?
പേടിയുടെ കാര്യമില്ലല്ലോ. നമ്മള് പ്രസ്ഥാനം തന്നെ ആ ഒരു കാര്യം, നമ്മളെ ഈ രാഷ്ട്രകാര്യത്തിന് വേണ്ടി എന്റെ ശരീരം പതിക്കട്ടെ എന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിനെ ഇറങ്ങുന്നത്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ നമ്മളെ സംബന്ധിച്ചിട്ട് അങ്ങനെ പേടിയോ അല്ല. പക്ഷെ വീട്ടുകാർ, ആ വീട്ടുകാര് പോലും പക്ഷേ വളരെ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുന്നു. പല സ്ഥലത്തും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആക്രമണം ഇപ്പൊ പത്തായക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം സംഘഗ്രാമമാണ്. അവിടെ ഈ നേരത്തെ പറഞ്ഞ കൊട്ടിയോടിയുടെ അടുത്താണ്. ആ കൊട്ടിയോടി ഭാഗത്തുനിന്ന് നൂറുകണക്കിന് ആളുകൾ ആയുധങ്ങളുമായിട്ട് ആ ഗ്രാമം വളഞ്ഞു. ആ ഗ്രാമം വളഞ്ഞ സമയത്ത് ആ ഗ്രാമത്തെ സംരക്ഷിക്കാൻ വേണ്ടി അവിടുത്തെ യുവാക്കൾ അവര് രംഗത്തിറങ്ങി. അവരുടെ കൂടെ ഈ സ്ത്രീകളും രംഗത്തിറങ്ങി.
അമ്മമാർ. അവരും കിട്ടിയ ആയുധങ്ങളൊക്കെ ആയിട്ട് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ അതിർത്തി കടന്നിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ തീർത്തേക്കണം എന്ന് പറഞ്ഞത് അമ്മമാരാണ്. ആ അമ്മമാര് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവര് എല്ലാ ആ അതിർത്തികളിലും ഇങ്ങനെ അവര് ഒരു ഒരു മല ഒരു അവരെ ഇളകി വരികയാണ്, കടൽ പോലെ വരികയാണ്. ഒരു കാവ്യം കൊണ്ടും വളർച്ചത്തൊക്കെ ഇട്ടിട്ടാണ് അവർ വരുന്നത്. അപ്പൊ അവര് പ്ലാൻ ചെയ്തിട്ട് പല സ്ഥലങ്ങളിലുമായിട്ട് 100-400 ആളുകൾ ഇതിന്റെ ചുറ്റും വന്നിട്ട് ഒരു പ്രത്യേക നിമിഷത്തിൽ അവരങ്ങോട്ടേക്ക് കുതിച്ചിട്ട് ഈ ഗ്രാമത്തെ തകർക്കാൻ വേണ്ടി വരികയാണ്. അന്ന് ഒരു മണിക്കൂറും 1.5 മണിക്കൂർ നേരം അവരെ ഈ ഒരു അതിർത്തിയിൽ വെച്ച് തന്നെ അഴിച്ചു ഓടിക്കുകയും തിരിച്ചു ഓടിക്കുകയും എല്ലാ മാർഗവും ഉപയോഗിച്ച് തന്നെ അവർക്ക് തിരിച്ചു പോകേണ്ടി വന്നു. അപ്പോ അത് അമ്മമാരും കുട്ടികളും ഉൾപ്പെടെയാണ് ആ പ്രതിരോധത്തിൽ വന്നത്. അതായത് നേരത്തെ പറഞ്ഞില്ല, പേടി തോന്നില്ല എന്ന് പറഞ്ഞില്ല, ആ പേടി കുട്ടികൾക്ക് പോലും പേടിയുണ്ടായിരുന്നു. മാർക്സിസ്റ്റുകാരുടെ ഈ ഭീഷണിയും ഈ ഇതെല്ലാം അവർക്ക് മുമ്പോട്ടുന്ന ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മുടെ സഹോദരിമാര് അവർ കാണിച്ച ആത്മവിശ്വാസം, അവര് ഈ കണ്ണൂർ ജില്ലയിലെ ഗ്രാമങ്ങളിൽ കാണിച്ച ഒരു വിപതി ധൈര്യം, പ്രവർത്തകന്മാരെ ഏത് പേര് പോലീസുകാർ മാർക്സിസ്റ്റുകാരെ ആക്രമിച്ചു പോയാൽ പിന്നെ പോലീസുകാർ ആക്രമിച്ച് പോയാൽ പോലീസുകാരുടെ ആക്രമണമുണ്ട്. അവരുടെ വീട് തകർക്കും, അതുപോലെ തന്നെ പിന്നെ കക്കൂസ് പൊളിക്കും, അതുപോലെ തന്നെ എവിടെ നാളെ എവിടെ എന്ന് വെച്ചിട്ട് വീട് ആക്രമിക്കും. അങ്ങനെ പുരുഷന്മാർ മുഴുവൻ പോയി കഴിഞ്ഞാലാണ് പുരുഷന്മാർ ഇല്ലാതെ പോലീസുകാർ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് മാർക്സിസ്റ്റുകാർ വന്ന് പിന്നീട് ആക്രമിക്കും. കാരണം അവർക്ക് പിന്നെ പേടിക്കാനില്ല.
തീർച്ചയായും.
അങ്ങനെ ഈ പത്തായക്കുന്ന് പോലുള്ള സ്ഥലങ്ങളിൽ നിരവധി സംഘഗ്രാമങ്ങളിൽ പോലീസുകാര് പുരുഷന്മാരെ മാറ്റിയിട്ട് മാർക്സിസ്റ്റുകാർ വന്നിട്ട് വീടാക്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അധികാരത്തെ അങ്ങനെ എല്ലാവർക്കും. എന്നിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, മാഷ് ഓർമ്മയുണ്ടോ, അന്ന് ഞങ്ങൾ കളക്ടറേറ്റ് മുമ്പിൽ ഈ ആക്രമണത്തിനെതിരായിട്ട് തകർത്ത പോലീസുകാർ തകർത്ത വീട്ടുപകരണങ്ങളുമായിട്ട് ഒരു ആയിരക്കണക്കിന് ആളുകൾ നമ്മൾ കളക്ടറേറ്റ് വളഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അന്നേരം ഈ പോലീസുകാർ വീട് തകർത്ത ആ അമ്മമാര് ആ സാധനങ്ങൾ എടുത്തിട്ടാവുന്നു. അപ്പൊ അങ്ങനെ ഏത് നിലയിലൊക്കെ ആക്രമിക്കാമോ, ഏത് നിലയിലൊക്കെ മനോവീര്യം തകർക്കാമോ, അതിനുള്ള എല്ലാ പരീക്ഷണവും നടത്തിയിട്ടുണ്ട്. പക്ഷെ കടുകിട ഇവിടുത്തെ പ്രവർത്തകന്മാർ വിട്ടുകൊടുത്തിട്ടില്ല.
ഇപ്പൊ കണ്ണൂരെന്ന് കേൾക്കുമ്പോ തന്നെ പൊതുവെ എല്ലാവരുടെ മനസ്സിലേക്കും ബോംബാണ് അല്ലെ? നമ്മൾ തമാശക്കൊക്കെ പറയുകയാണെങ്കിലും അങ്ങനെ ഒരു ചിത്രം കണ്ണൂരിനുണ്ട്. പക്ഷെ അത് മാറി തുടങ്ങിയിരിക്കുന്നു. പക്ഷെ ആ മാറ്റങ്ങൾ വരുന്നതിൽ സംഘം എത്രത്തോളം പങ്കുവഹിച്ചിട്ടുണ്ടാകും?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചു. ആ അനുഭവം ഇങ്ങനെയല്ലാത്ത ഒരു നാളെ ഉണ്ടാകും എന്ന ആത്മവിശ്വാസത്തോടെ ഒരുപാട് പേര് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വത്സന്തി അച്ഛൻ മരിച്ച സമിതി ജയിലിലായത് അദ്ദേഹം എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തിട്ടാണ്. കള്ളക്കേസ് ഉണ്ടാക്കുക, നേരത്തെ പറഞ്ഞതുപോലെ കള്ളക്കേസ് ഉണ്ടാക്കുന്നു, പിടിച്ചകത്തുന്നു, ജാമ്യം കൊടുക്കാൻ നേരത്ത് അതിന്റെ തടസ്സം കോടതിയിൽ അതുണ്ടാക്കും. ഇങ്ങനെയുള്ള രീതിയിലുള്ള ആക്രമണങ്ങളും ഇതൊക്കെ ഉണ്ട്. എന്നാലും പിന്തിരിയില്ല എന്നുള്ള നിലക്ക് തന്നെ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ തന്നെ കണ്ണൂരിൽ ഇത് അവസാനിക്കും. ഇപ്പൊ ഞാൻ പറയണ്ടേ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 60,000-ത്തോളം വോട്ട് കിട്ടിയ ആ സാഹചര്യത്തിൽ 1,20,000-ത്തോളം വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരട്ടിയായല്ലോ. അപ്പൊ ജനങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ നിലയ്ക്കുള്ള സാമൂഹ്യ സമ്മർദ്ദം ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കേ സാധിച്ചിട്ടുള്ളൂ. ഒരു ഭാഗത്ത് ജനാധിപത്യപരമായ രീതിയിലുള്ള ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കുക, നിയമപരമായ പോരാട്ടം നടത്തുക, കേസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉറക്കമിളച്ച് ദിവസങ്ങളോളം അത് കേസ് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത നമ്മുടെ പ്രവർത്തകരായ ആളുകൾ ധാരാളം പേരുണ്ട്. മറ്റു ജോലിക്കൊന്നും പോകാതെ ഇത്തരം കേസുകളെ കുറിച്ച് മാത്രം പഠിക്കാനും ആ പോരാട്ടം നടത്താനും മാത്രമായിട്ട് ദിവസങ്ങൾ ഉറക്കമിളച്ച് ചെലവഴിച്ച കാര്യകർത്താക്കളുണ്ട്. അപ്പൊ ഈ രീതിയിലൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പോരാട്ടം. അതാണ് ഫലം കണ്ടത്. അപ്പൊ അത് ഫലം കണ്ടു എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ അട്രോസിറ്റിക്കെതിരെയുള്ള ക്യാമ്പയിനിങ് ആരംഭിച്ചതിന്റെ തൊട്ടടുത്ത വർഷമാണ് CPIM സംസ്ഥാന സമ്മേളനത്തിൽ ഞങ്ങൾ പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞത്.
ഇപ്പൊ ഈ കഴിഞ്ഞ സമ്മേളനത്തിലാണ് കണ്ണൂരിൽ നിന്ന് ഒരു BJP വളരുന്നു എന്ന് പറയുന്ന ഒരു പേടി CPM വന്നതായി നമ്മൾ വാർത്തകളിലൊക്കെ കാണുകയും.
അല്ല, അതില് തന്നെ CPM അതുപോലെ തന്നെ സംഘത്തിന്റെ ആളുകളും നേരിട്ട് ചർച്ച നടത്തി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം. അപ്പോൾ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു, സംഘത്തിന്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതില് സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് അത് ശ്രീ എം ഉണ്ടായിരുന്നു അയാളോട്. ഞങ്ങൾ പറഞ്ഞത് രണ്ട് കാര്യമാണ്. അതിലൊന്ന്, ഞങ്ങൾക്ക് സംഘടനാ പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കും. അത് ഈ രാജ്യത്ത് നമ്മുടെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണ്, നമ്മുടെ നിയമസംവിധാനങ്ങൾ നൽകുന്ന സ്വാതന്ത്ര്യമാണ്.
തീർച്ചയായും.
പക്ഷെ അത് കണ്ണൂരിലില്ല, അത് അനുവദിക്കണം എന്നുള്ളതാണ്. രണ്ടാമതൊരു കാര്യം, ഭരണത്തെ ഉപയോഗിച്ചുള്ള വേട്ടയാടലുകൾ അവസാനിക്കണം. സാധാരണ ഒരു പൗരൻ എന്നുള്ള നിലക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാര്യം ശരി, പക്ഷെ ഭരണകൂടത്തെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന വേട്ടയാടൽ അവസാനിക്കണം. ഈ രണ്ട് കാര്യം ഞങ്ങളൊരു ആവശ്യമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അത് നിയമവിധേയമായിട്ടൊരു ആവശ്യമുണ്ട്.
തീർച്ചയായും.
സംഘടനാ പ്രവർത്തന സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ അധികാരത്തെ ഉപയോഗിച്ചിട്ടുള്ള വേട്ടയാടലുകൾ അവസാനിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ CPM അനുവദിച്ചാൽ തന്നെ കണ്ണൂർ സമാധാനം ഉണ്ടാവുന്ന നമ്മൾ പറഞ്ഞത്. നിശ്ചയമായിട്ടും അത് ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
മനസ്സിലായി.
കാരണം സംഘടനാ പ്രവർത്തന സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അന്നുണ്ടായിരുന്നത് പോലെയുള്ള ഒരു പ്രശ്നം ഇപ്പോൾ ഇല്ല. പിന്നെ അധികാരം ഉപയോഗിച്ചുള്ള വേട്ടയാടലുകൾ അതിനും മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി എന്താണ് വേണ്ടത് എന്നുള്ളതിനെ കൃത്യമായി ഞങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം CPM ബോധ്യമായപ്പോ അന്ന് ആ മീറ്റിംഗിൽ വെച്ച് പിണറായി വിജയൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് RSSനെ ആക്രമിച്ചില്ലാതാക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ബോധ്യത്തിൽ നിന്നാണ് അവർ ഈ ചർച്ചയ്ക്ക് വന്നത്. ഒരു കാര്യം കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞത് CPM ആദ്യമായിട്ടാണ് സംഘടനാപരമായ തീരുമാനമെടുത്ത് ഇങ്ങനൊരു ചർച്ചയ്ക്ക് വരുന്നത്. ഞങ്ങൾ PBL ചർച്ച ചെയ്തു, CCയിൽ ചർച്ച ചെയ്തു, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്തു, RSSായി ധാരണയുണ്ടാക്കണം, ഇനി പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ളത് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടാണ് വന്നിരിക്കുന്നത് എന്ന്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇതിനു മുമ്പ് ഒരുപാട് ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. അത് നിലവിലുള്ള വ്യവസ്ഥിതിയുമായി ഞങ്ങൾ സഹകരിക്കുകയാണ്. പാർട്ടി തീരുമാനിച്ചിട്ടില്ല. കളക്ടർ ഒരു യോഗം വിളിക്കുന്നു, അതിൽ പങ്കെടുക്കാൻ മന്ത്രിയുടെ യോഗം വിളിക്കുന്നു, പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അത് പാർട്ടിയുടെ തീരുമാനം അനുസരിച്ച്. ഇപ്പൊ പാർട്ടി തീരുമാനിച്ചത്, പാർട്ടി തീരുമാനിച്ചപ്പോ നടന്നു, പാർട്ടി തീരുമാനിച്ചപ്പോ സമാധാനം ഉണ്ടായി. അപ്പോ എന്തുകൊണ്ടാണ് അതുവരെ സമാധാനം ഇല്ലാതിരുന്നത് എന്ന് വെച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം എടുത്ത് CPM തീരുമാനിച്ചിരുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ എന്നേ തീരുമാനിച്ചിരുന്നു. പക്ഷെ CPM അവര് ഉണ്ടാക്കുന്ന സമാധാനം എപ്പോഴും അവർ ഉപയോഗിച്ചത് അടുത്ത ആക്രമണത്തിനുള്ള ഇടവേളയായിട്ടാണ്, അടുത്ത ആക്രമണത്തിന് വേണ്ടി, ആയുധ സംഭരണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളെപ്പോഴും ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ട് വഞ്ചിതരാവുകയാണ്. വളരെ പെട്ടെന്നാണ് ഏതെങ്കിലും ഒരു സമയത്ത് സമാധാനമായ രംഗത്തിൽ അവരേതെങ്കിലും ഒരാൾ ടാർഗറ്റ് ചെയ്യും, അയാളെ വെട്ടിക്കൊല്ലും. അപ്പൊ പിന്നീട് ഒരു ദിവസം സംഘർഷം ഉണ്ടാകും. അങ്ങനെയാണ് എപ്പോഴും ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് വെച്ചാൽ അത് തന്നെയാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ട സമയത്ത് അത് തിരുത്താൻ അവർ തയ്യാറായപ്പോൾ ആണ് ഈ അക്രമ രാഷ്ട്രീയം അവസാനിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലാതെ മറിച്ചവരെ പ്രചരിപ്പിക്കുന്നത് RSS ആണ് കുഴപ്പക്കാരെന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെയല്ല എന്നുള്ളതാണ് ഇവിടെ എല്ലാവർക്കും ബോധ്യമുണ്ട്. അവർക്ക് ഒഴികെ ബോധ്യമുണ്ടായിരുന്നു, പിന്നീട് അവസാനം അവർക്കും ബോധ്യപ്പെട്ടു. അപ്പോൾ അതായത് സംഭവിച്ചു. പിന്നീട് അവർ തിരുത്തൽ വരുത്തി. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമാധാനം ഉണ്ടായത്.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം രണ്ടുപേരെ കണ്ടതിലും സംസാരിച്ചതിലും. നന്ദി.
ശരി, സന്തോഷം.